നിയമപരമായി വിവാഹ ബന്ധം വേർപെടുത്തിയ പലരും വീണ്ടും വിവാഹിതരാകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സിനിമാ ലോകത്ത് തന്നെ നടി പ്രിയാരാമനും രഞ്ജിത്തും ഇതുപോലെ വിവാഹബന്ധം വേർപെടുത്തിയിട്ട് വീണ്ടും ഒന്നിച്ചവരാണ്. അതുപോലെ സംവിധായകൻ പ്രിയദർശനും നടി ലിസിയും വീണ്ടും ഒന്നിക്കണമെന്ന അഭിപ്രായവുമായി സംവിധായകൻ ആലപ്പി അഷറഫ് രംഗത്തെത്തി. പ്രിയനും ലിസിയും തമ്മിലുള്ള വഴക്കിന്റെയും വൈരാഗ്യത്തിന്റെയും മഞ്ഞുമല ഉരുകിയെന്നും ഇപ്പോൾ അവർ വളരെ നല്ല സൗഹൃദത്തിലും പരസ്പര ബഹുമാനത്തോടും കൂടിയാണ് ജീവിക്കുന്നതെന്നും ആലപ്പി അഷറഫ് പറയുന്നു. രണ്ടുപേരും മറ്റു വിവാഹം കഴിക്കാത്ത സ്ഥിതിക്ക് ഒരുമിച്ച് ജീവിക്കുന്നത് മാതൃകാപരമായ തീരുമാനമായിരിക്കുമെന്നും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നും ആലപ്പി അഷറഫ് വ്യക്തമാക്കി. കൂടെ കഴിഞ്ഞതുകൊണ്ടോ കൂടെ കിടന്നതുകൊണ്ടോ ഉണ്ടാകുന്നതോ അറിയുന്നതോ അല്ല സ്നേഹം. ഒരാൾക്ക് മറ്റൊരാൾ അയാൾ ആഗ്രഹിക്കുമ്പോൾ തുണയായും ഇണയായും തണലായും കൂടെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നതാണ് യഥാർത്ഥ സ്നേഹം. തകർന്നടിഞ്ഞ ദാമ്പത്യ ജീവിതത്തെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് തിരിച്ചു പിടിച്ച പെൺകരുത്തായ പ്രിയാരാമന്റെയും രഞ്ജിത്തിന്റെയും ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടുന്നതിനോടൊപ്പം priyadarshan ലിസി ദമ്പതികളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ സാധ്യതയുള്ള ചില സംഭവവികാസങ്ങളും ആകട്ടെ എന്നാണ് ആലപ്പി അഷറഫ് പറയുന്നത്. സിനിമാ രംഗത്തുള്ളവരുടെ ഇടയിൽ പരസ്പര പ്രണയവും വിവാഹവുമൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ ന്യൂജൻ താരങ്ങളുടെ ഇടയിൽ പ്രണയമൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കൂടുതലും താല്പര്യം ലിവിങ് ടുഗദറിലാണ്. എന്നാൽ ചുരുക്കം ചിലർ വിവാഹം എന്ന കരാറിൽ ഒപ്പുവെക്കാറുമുണ്ട്. ഇനി വിവാഹമാണെങ്കിലും ലിവിങ് ടുഗദർ ആണെങ്കിലും പിണങ്ങിപ്പിരിയുന്നവരും സർവ്വസാധാരണമാണ്. സിനിമാ സെലിബ്രിറ്റികളുടെ വിവാഹബന്ധം വേർപിരിയലിൽ കലാശിച്ചാൽ അത് വലിയ വാർത്തയാക്കി കൊട്ടിഘോഷിച്ച് പലരും ആഘോഷമാക്കാറുണ്ട്. എന്നാൽ ലിവിങ് ടുഗദറിൽ വേർപിരിയലുണ്ടായാൽ അതാരും അറിയില്ല. വീണ്ടും മറ്റൊരാളുമായി ഒരു തുടർക്കഥ പോലെ അവരത് തുടരുകയും ചെയ്യും. ലിവിങ് ടുഗദറിൽ കരാറുകളോ ബാധ്യതകളോ നിബന്ധനകളോ ഒന്നും തന്നെയില്ല. മടുത്തു എന്ന് തോന്നുമ്പോൾ പരസ്പരം അകലുകയാണ് ചെയ്യുന്നത്. നേശം പുതുശ് എന്ന തമിഴ് സിനിമയിൽ നായികാ നായകന്മാരായി ഒന്നിച്ച് അഭിനയിച്ചവരാണ് നടി പ്രിയാരാമനും തമിഴ് നടൻ രഞ്ജിത്തും. ആ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടയിൽ ഉടലെടുത്തതാണ് അവർ തമ്മിലുള്ള സൗഹൃദവും പ്രണയവും. പ്രിയാരാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളികളായ സിനിമാ പ്രേമികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു നടിയാണ് തിരുവനന്തപുരത്തുകാരിയായ priyaraman. അവരഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ കൂടെ കാശ്മീരം, മമ്മൂട്ടിയോടൊപ്പം സൈന്യം, മോഹൻലാലിനോടൊപ്പം ആറാം തമ്പുരാൻ, അങ്ങനെ എത്ര എത്ര മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരിക്കുന്നു. പ്രിയാരാമനെ സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സാക്ഷാൽ രജനീകാന്താണ്. വള്ളി എന്ന രജനീകാന്ത് ചിത്രത്തിൽ അഭിനയിക്കാൻ അവർക്ക് അവസരം ഒരുക്കി കൊടുത്തത് നടി പൂർണിമ ജയറാമിന്റെ ഭർത്താവായ സംവിധായകൻ ഭാഗ്യരാജും. മമ്മൂട്ടിയും ഭവാനിയും അഭിനയിച്ച മറുമലർച്ചി എന്ന തമിഴ് ചിത്രത്തിലെ പ്രധാന വില്ലൻ രഞ്ജിത്തായിരുന്നു. അതിൽ മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. എന്നാൽ മലയാളികൾക്ക് അദ്ദേഹത്തെ കൂടുതൽ പരിചിതമായത് മമ്മൂട്ടിയുടെ തന്നെ rajamanikyam എന്ന ചിത്രത്തിലെ സൈമൺ നാടാർ എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെയാണ്. കൂടാതെ മോഹൻലാലിന്റെ കൂടെ നാട്ടുരാജാവ്, ചന്ദ്രോത്സവം എന്നീ ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. ഇങ്ങനെയൊക്കെയാണ് പ്രിയാരാമന്റെയും രഞ്ജിത്തിന്റെയും സിനിമയിലെ ആരംഭ ചിത്രങ്ങൾ കുറിക്കപ്പെടുന്നത്. അവർ രണ്ടുപേരും അഭിനയിച്ച നിരവധി ചിത്രങ്ങളുമുണ്ട്.
പ്രിയയും രഞ്ജിത്തും ഒന്നിച്ചഭിനയിച്ച നേശം പുതിശ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീർന്നപ്പോഴേക്കും അവരുടെ പ്രണയം രണ്ടുപേരുടെയും വീട്ടുകാരുടെ അംഗീകാരത്തോടെയും ആശീർവാദത്തോടെയും വിവാഹത്തിൽ കലാശിച്ചു. priyaraman പറയുന്നത്, ഞങ്ങളുടെ പ്രണയം വെറും പൈങ്കിളി പ്രണയം ആയിരുന്നില്ല, അത് മറ്റൊരു തലത്തിൽ രൂപപ്പെട്ടതായിരുന്നു എന്നാണ്. ഞങ്ങൾ രണ്ടുപേരും ധാരാളം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അതിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ, ഞാൻ ഇംഗ്ലീഷിലും അദ്ദേഹം തമിഴിലും. അന്ന് ഞങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ കൂടുതലും പുസ്തകങ്ങളെക്കുറിച്ചായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ഇന്റലക്ച്വൽ പ്രണയമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ അവരുടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിൽ രണ്ട് കുട്ടികൾ ജനിച്ചു. കുട്ടികളെയും ഭർത്താവിനെയും പരിചരിക്കുന്നതിലേക്ക് സമയം ചെലവഴിക്കാനായി അഭിനയത്തിൽ നിന്നും തൽക്കാലം priyaraman വിടവാങ്ങി. സന്തോഷപ്രദമായ ആ ജീവിതത്തിനിടയിൽ വെള്ളിടി പോലെ ഒരു വാർത്ത പ്രിയാരാമനെ തേടിയെത്തി. തന്റെ പ്രാണേശ്വരന് മറ്റൊരു സ്ത്രീയുമായി പ്രണയമുണ്ടെന്നുള്ള വാർത്ത. അത് അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. priyaraman പറയുന്നത് ആദ്യം ആ വാർത്ത അവർ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നാണ്. അതിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ആവും വിധം ശ്രമിച്ചു നോക്കി, പക്ഷേ അതിൽ പരാജയപ്പെട്ടു. 999-ൽ ആരംഭിച്ച അവരുടെ ദാമ്പത്യ ജീവിതം 16 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ 2015-ൽ നിയമപരമായി വേർപെടുകയാണ് ഉണ്ടായത്. അവർ രണ്ടുപേരും വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് നേടിയ അറിവുകളൊന്നും അവരെ തുണച്ചില്ല. അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. കുട്ടികൾ പ്രിയയ്ക്കൊപ്പവും. renjith തന്റെ രണ്ടാമത്തെ കാമുകിയെ കൈവിടാൻ തയ്യാറായില്ല. അവരെ വിവാഹം കഴിച്ചു. നടി KR വിജയുടെ അനുജത്തി KR സാവിത്രിയുടെ മകൾ രാഗസുധയായിരുന്നു രഞ്ജിത്തിന്റെ രണ്ടാം വധു. കുട്ടികളുടെ ചുമതല ഏറ്റെടുത്ത priyaraman അവരുടെ ഭാവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി അഭിനയ രംഗത്തേക്ക് വീണ്ടും ഇറങ്ങി. സീരിയലുകളിലാണ് അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനവർ പറയുന്ന കാരണം, സീരിയലുകൾ ആകുമ്പോൾ വീട്ടിൽ ദിവസവും വന്നു പോകാൻ കഴിയും. അപ്പോൾ കുട്ടികളുടെ കാര്യം നോക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും കഴിയും. രഞ്ജിത്തിന്റെ രണ്ടാം ദാമ്പത്യ ജീവിതം ഏതാണ്ട് ഒരു വർഷത്തോളം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ശേഷം അവർ തമ്മിൽ വേർപിരിഞ്ഞു. renjith രാഗസുധയെ വിവാഹം കഴിച്ചുവെങ്കിലും priyaraman മറ്റു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ലായിരുന്നു. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു ട്വിസ്റ്റുമുണ്ടായി. അത് സന്തോഷമുള്ളതും നന്മ നിറഞ്ഞതുമായിരുന്നു. പ്രതിസന്ധികളിൽ തളരാതെ priyaraman മുന്നേറിയപ്പോൾ renjith ജീവിതത്തിലും കരിയറിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങി ഒറ്റപ്പെട്ടു. അയാൾ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിട്ടും പ്രിയ അയാൾക്കായി കാത്തിരുന്നു. 2018 സീ തമിഴ് അവാർഡ് വേദി. priyaraman അവാർഡ് ഏറ്റുവാങ്ങിയത് വളരെ കൗതുകമേറിയ ഒരു കാഴ്ചയായിരുന്നു. ഒരിക്കൽ തൻ്റെ എല്ലാമെല്ലാമായിരുന്ന രഞ്ജിത്തായിരുന്നു പ്രിയാരാമന് അവാർഡ് സമ്മാനിച്ചത്. അവാർഡ് വാങ്ങിക്കൊണ്ട് priyaraman പറഞ്ഞു, തൻ്റെ ഭർത്താവായിരുന്ന ആളിൽ നിന്നും അവാർഡ് വാങ്ങുന്നത് മഹാഭാഗ്യമാണെന്ന്. പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാതെ ആ വേദിയിൽ ഒരു നാടകീയ രംഗം അരങ്ങേറി. ആ ഷോയുടെ അവതാരകൻ ഒരു റോസാപ്പൂ രഞ്ജിത്തിനെ ഏൽപ്പിച്ചിട്ട് ഒരിക്കൽ കൂടി പ്രിയാരാമനെ പ്രപ്പോസ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. renjith ആ റോസാപ്പൂ വാങ്ങി പ്രണയപരവേശനായി ആ പൂവ് അവളുടെ നേരെ നീട്ടി. നാണത്തോടെയും സ്നേഹത്തോടെയും അതിലേറെ പ്രണയത്തോടെയും അവൾ ആ പൂവ് ഏറ്റുവാങ്ങി അയാളുടെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. ഈ രംഗം കാണികൾ കയ്യടിയോടെയും ആരവത്തോടെയുമാണ് ആഘോഷമാക്കി സ്വീകരിച്ചത്. മീഡിയകൾ ഇത് കൊട്ടിഘോഷിച്ചു.
ജീവിതമാകെ തകർന്ന് ഒരു വേള പകച്ചുപോയെങ്കിലും സ്വയം കരുത്താർജിച്ച് വിജയത്തിന്റെ പടവുകൾ കയറി അവർ ഉന്നതിയിൽ നിൽക്കുമ്പോൾ തകർന്നടിഞ്ഞ് ഒന്നുമല്ലാതെ തന്റെ മുൻപിൽ നിൽക്കുന്ന തന്റെ കുട്ടികളുടെ അച്ഛനെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും വർഷങ്ങൾക്ക് ശേഷം തന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കൂട്ടുകയാണ് priyaraman ചെയ്തത്. തന്റെ ജീവിതത്തിൽ ഉണ്ടായ ദുഃഖങ്ങൾക്കും ദുരന്തങ്ങൾക്കും കാരണക്കാരനായ നിരാലംബനായ മുൻ ഭർത്താവിനെ സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് വീണ്ടും കൂട്ടുവാൻ priyaraman അല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അവരുടെ ഈ ഒത്തുചേരലിന് ശേഷം വന്ന തമിഴിലെ ബിഗ് ബോസ് 8-ാം സീസണിൽ രഞ്ജിത്തും ഒരു മത്സരാർത്ഥിയായിരുന്നു. അവിടെ വെച്ച് ഒരു സഹ മത്സരാർത്ഥിയായ പെൺകുട്ടിയുടെ നെറ്റിയിൽ ചുംബിച്ച രഞ്ജിത്തിന് നേരെ മറ്റ് മത്സരാർത്ഥികൾ ചേർന്ന് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അവരാക്ഷേപിച്ചപ്പോൾ ബിഗ് ബോസിലെ ക്യാമറയിൽ നോക്കി renjith വിളിച്ചു പറഞ്ഞു, ലോകം മുഴുവൻ എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കോട്ടെ, എന്നാൽ എൻ്റെ പ്രിയ മാത്രം എന്നെ തെറ്റിദ്ധരിക്കാതിരുന്നാൽ മതിയെന്നായിരുന്നു. ഇത് വീട്ടിലിരുന്ന് ടെലിവിഷനിൽ കണ്ട പ്രിയ പൊട്ടിക്കരഞ്ഞുവെന്ന് പ്രിയ തന്നെ പറയുന്നുണ്ട്. രഞ്ജിത്തിന്റെ കാര്യത്തിൽ അത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, അയാൾ തീക്കൊള്ളി കൊണ്ട് അടിവാങ്ങിയ പൂച്ചയാണല്ലോ, ഇനി മിന്നാമിനുങ്ങിനെ കണ്ടാലും പേടിക്കും. ബിഗ് ബോസിൽ നിന്നും എവിഷനായി പുറത്തു വന്ന renjith അതിൻ്റെ അവതാരകനായ വിജയ് സേതുപതിയുടെ അരികിലേക്ക് നടന്നു വരുമ്പോൾ കാണുന്നത് തന്നെ കാത്തിരിക്കുന്ന തൻ്റെ പ്രിയതമയായ പ്രിയരാമനെയാണ്. അവൾ ഒരു നിറപുഞ്ചിരിയോടെ അയാൾക്ക് നേരെ ഒരു ഫ്ലൈയിങ് കിസ് അയക്കുന്നു. അങ്ങനെ അവരുടെ രണ്ടാം ദാമ്പത്യം പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മലയാള സിനിമയിലും വർഷങ്ങൾക്കിപ്പുറം ഒരു രണ്ടാം ദാമ്പത്യം തുടങ്ങാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. ഗുരുതരമല്ലാത്ത പ്രശ്നങ്ങളാൽ വേർപിരിഞ്ഞ് നിൽക്കുന്നവർ ഒന്നാകുന്നത് സന്തോഷം പകരുന്ന കാര്യമാണ്. പ്രിയനും ലിസിയും തമ്മിലുള്ള വഴക്കിന്റെയും വൈരാഗ്യത്തിന്റെയും മഞ്ഞുമല ഉരുകി ഇപ്പോൾ അവർ വളരെ നല്ല സൗഹൃദത്തിലാണ്. പ്രിയനും ലിസിയും തമ്മിൽ ബന്ധം വേർപിരിഞ്ഞുവെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് രണ്ടുപേരും ചേർന്നായിരുന്നു. അവർ രണ്ടുപേരും മറ്റു വിവാഹമൊന്നും കഴിക്കാത്ത സ്ഥിതിക്ക് അവർ ഒരുമിച്ച് ജീവിക്കുന്നത് മാതൃകാപരമായ ഒരു തീരുമാനമായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മകൾ കല്യാണി ഇപ്പോൾ സിനിമാ രംഗത്ത് കത്തിജ്വലിച്ച് പ്രഭ പരത്തി നിൽക്കുകയാണ്. ഹീറോയിൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ചിത്രം ആദ്യമായിട്ടാണ് 100 കോടി ക്ലബിലെത്തുന്നത്. ലോക എന്ന ചിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ആഘോഷവേദിയിൽ വെച്ച് ലിസിക്ക് പ്രണയാർദ്രമായി ഒരു പുഷ്പം കൊടുക്കുകയും ലിസി തന്റെ പ്രിയതമന്റെ നെഞ്ചിലേക്ക് സ്നേഹത്തോടെ തലചായ്ക്കുന്ന സുന്ദര സുലഭ നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാമെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അങ്ങനെ അവരുടെ ദാമ്പത്യം വീണ്ടും പുഷ്പിക്കട്ടെ. പ്രിയാരാമനും രഞ്ജിത്തിനും അതുപോലെ തന്നെ പ്രിയദർശനും ലിസിക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഉപേക്ഷിക്കാൻ വേണ്ടി ഒരു ബന്ധവും തുടരരുത്. അപേക്ഷിച്ചുകൊണ്ട് ഒരു ബന്ധവും നിലനിർത്തുകയും അരുത്. നാം ഒരാളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ സ്വയം ബോധ്യപ്പെടുത്താൻ തക്കതായ കാരണമുണ്ടാകണം. എന്തും ഏതും വിലപ്പെട്ടതായി തോന്നുക രണ്ട് ഘട്ടങ്ങളിലാണ്. ഒന്നുകിൽ അത് ലഭിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അത് നഷ്ടമാകുമ്പോൾ.